അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദനാ വമൗലാനാ മുഹമ്മദ്. അള്ളാഹുവിനെ സ്മരിക്കുക, അള്ളാഹുവിനെ ഓർക്കുക എന്നുള്ളത് ഏറ്റവും മഹത്തായ സൽക്കർമ്മമായി അള്ളാഹു തആല പലപ്പോഴും പലയിടത്തും വിശുദ്ധ ഖുർആനിൽ പറഞ്ഞതായി കാണാം. വസ്സാക്കിരീന അല്ലാഹ കസീറൻ വസ്സാക്കിറാത്ത് അഅദ്ദല്ലാഹു ലഹും മഗ്ഫിറത്തും വഅജ്റൻ അളീമ. വിശുദ്ധ ഖുർആൻ പറയുക, അള്ളാഹുവിന് വേണ്ടി ധാരാളം ദിക്ർ ചൊല്ലുന്ന സ്ത്രീകളും പുരുഷന്മാരും അള്ളാഹു തആല അവർക്ക് പാപമോചനവും സ്വർഗവും ഒരുക്കി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതിന് മാത്രം വലിയ ബഹുമാനമുള്ള ആദരവുള്ള ഒരു ഇബാദത്താണ്, ഒരു ആരാധനയാണ് അള്ളാഹുവിന് വേണ്ടി ദിക്ർ ചൊല്ലുക, അള്ളാഹുവിനെ സ്മരിക്കുക, അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കുക എന്നുള്ളത്. ഒറ്റക്കായും സംഘടിതമായുമൊക്കെ ദിക്റുകൾ ചൊല്ലാവുന്നതാണ്. സംഘടിതമായി ദിക്ർ ചൊല്ലുന്നതിന് ഒറ്റക്ക് ചൊല്ലുന്നതിനേക്കാളും വലിയ മഹത്വമുള്ളതായി ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും വിശുദ്ധ ഖുർആൻ തന്നെയും നമ്മെ പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. മഹാനായ ഇമാം ഇബ്നു മാജ റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം. മാ മിൻ ഖൗമിൻ ഇജ്തമഉ യദ്കുറുനല്ലാഹ അസ്സ വജൽ. ഏതൊരു സമൂഹവും ഏതൊരാളുകളും അള്ളാഹു സുബ്ഹാനഹു വതആലാക്ക് ദിക്റ് ചൊല്ലാൻ വേണ്ടി, അള്ളാഹുവിനെ സ്മരിക്കാൻ വേണ്ടി, അള്ളാഹുവിനെ ഓർക്കാൻ വേണ്ടി, അവന് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ വേണ്ടി, അള്ളാഹുവിനെ പറ കുറിച്ച് പറയുന്നത് കേൾക്കാൻ, അവനെക്കുറിച്ച് മനസ്സിലാക്കാനൊക്കെ വേണ്ടി ഒരുമിച്ച് കൂടി. ലാ യുരീദൂന ബിദാലിക ഇല്ലാ വജ്ഹല്ലാഹ് ഇല്ലാ വജ്ഹഹു. ഈ ഒരുമിച്ച് കൂടൽ കൊണ്ട് അള്ളാഹുവിൻ്റെ പ്രീതിയല്ലാതെ, അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നുള്ള പ്രതിഫലമല്ലാതെ മറ്റൊന്നും അവരാഗ്രഹിക്കുന്നില്ല. റബ്ബ് ഇത് സ്വീകരിക്കണം, അവൻ്റെ പ്രതിഫലം കിട്ടണം, അവൻ്റെ ഭാഗത്തുനിന്നുള്ള നന്മകൾ നമുക്ക് ലഭിക്കണമെന്നുള്ള ഒരൊറ്റ ആഗ്രഹത്തോടു കൂടെയാണ് അവർ ഒരുമിച്ച് കൂടിയതെങ്കിൽ ഇല്ലാ നാദാഹും മുനാദിൻ മിനസ്സമാ, ആകാശലോകത്തു നിന്നും ഒരു വിളിച്ചു പറയുന്ന ആളുകൾ അഥവാ അള്ളാഹുവിൻ്റെ പ്രതിനിധികൾ മലക്കുകൾ വിളിച്ചു പറയും. എന്ത് വിളിച്ചു പറയും? അൻഖൂമു മഗ്ഫൂറൻ ലക്കും. അള്ളാഹുവിന് വേണ്ടി ദിക്റ് ചൊല്ലാൻ വേണ്ടി ഒരുമിച്ച് കൂടിയ ആളുകളെ നിങ്ങൾ പിരിഞ്ഞു പോകുന്നത് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള പാപമോചനത്തോടു കൂടിയാണ്. അള്ളാഹു നിങ്ങളുടെ ദോഷങ്ങളൊക്കെ പൊറുപ്പിക്കപ്പെട്ട നിലക്കാണ് നിങ്ങൾ പിരിഞ്ഞു പോകുന്നത്. അതേ ഖദ് ബുദ്ദിലത്ത് സയ്യിആത്തുക്കും ഹസനാത്ത്, നിങ്ങളുടെ നിങ്ങളുടെ തിന്മകൾ, നിങ്ങളുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചു പോയ ദോഷങ്ങളെല്ലാം അത് നന്മകളായി മാറ്റിമറിക്കപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു തആല നിങ്ങൾക്കതിൻ്റെ പകരം നന്മകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ രൂപത്തിലാണ് നിങ്ങളുടെ മടങ്ങിപ്പോക്ക്. അത്രക്കും വലിയ ബഹുമാനമുള്ളവരായി ആദരവുള്ളവരായി ദിക്റിന്റെ സദസ്സിൽ പങ്കെടുത്ത ആളുകൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു. എങ്കിൽ ദിക്റിൻ്റെ മജ്ലിസുകൾ, നമ്മുടെയൊക്കെ മഹല്ലത്തുകൾ നടക്കുന്ന ആത്മീയ മജ്ലിസുകൾ, അതേ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന സലാത്തിൻ്റെ മജ്ലിസുകൾ, അതുപോലെ തന്നെ ദിക്റിൻ്റെ മജ്ലിസുകൾ, മഹാന്മാരാകുന്ന സഹാബുൽ ബദർ അടക്കമുള്ള മഹാരഥന്മാർ ഓർക്കാൻ വേണ്ടി പ്രത്യേകമായി ഓർക്കപ്പെടുന്ന സ്മരിക്കപ്പെടുന്ന മജ്ലിസുകൾ, ഇത്തരം സദസ്സുകളിലെല്ലാം നാം കൃത്യമായി പങ്കെടുത്താൽ നമുക്ക് ലഭിക്കുന്ന വലിയ മഹത്വവും വലിയ പുണ്യവും ആണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആനും നമ്മോട് അത് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാഹു തആല നന്മകൾ ധാരാളം ചെയ്യാൻ, നന്മകളിലായി നമ്മുടെ ജീവിതം ഉപയോഗപ്പെടുത്താൻ, അത് കാരണം അള്ളാഹു നമ്മുടെ പാപങ്ങളൊക്കെ പൊറുപ്പിച്ചു തരാനും സ്വർഗം ലഭിക്കാനൊക്കെയുള്ള നന്മകൾ ധാരാളം ചെയ്യാനുള്ള തൗഫീഖ് നമുക്കൊക്കെ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.